പഹൽഗാം ആക്രമണത്തിന് സമാനമായിക്കൊണ്ട് ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറി രാജ്യത്ത് കലാപം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ നടത്തിയ ഒരു സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്നത്. പക്ഷേ ഇന്ത്യൻ പ്രദേശത്തേക്ക് വന്ന പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരതയെ തുരത്തുവാനായി ധീരമായി ഇന്ത്യൻ സൈന്യവുമായി ചേർന്ന് നിർഭയരായ കാശ്മീർ ജനത ശത്രുക്കളുടെ പദ്ധതികൾ താഴ്വരയിൽ എന്നേക്കുമായി കുഴിച്ചു മൂടുകയായിരുന്നു ചെയ്തിരുന്നത്. കൃത്യമായി ആസൂത്രണമില്ലാത്തതിനാൽ തന്നെ പല പ്രാവശ്യം വൻ പ്രത്യാഘാതങ്ങൾ പാക് സൈന്യത്തിന് നേരിടേണ്ടി വരികയും ചെയ്തു. അതിന് ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിനിടെയുണ്ടായ ഈ സംഭവം എന്ന് പറയാൻ കഴിയും. ജിബ്രാൾട്ടറിൽ നിന്ന് മുസ്ലിം സൈന്യം സ്പെയിൻ കീഴടക്കിയതിനെ പരാമർശിക്കാനാണ് പാകിസ്ഥാൻ ഈ പേര് കൂടുതലും തിരഞ്ഞെടുത്തതും. സായുധ ഗറില്ല ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് നോഡുകൾ ആക്രമിക്കുക, ഇന്ത്യയുടെ ആശയവിനിമയ ശൃംഖല നശിപ്പിക്കുക, അതുപോലെ ഇന്ത്യൻ സർക്കാരിനെതിരെ കലാപത്തിന് തദ്ദേശീയ ജനതയെ പ്രേരിപ്പിക്കുക എന്നതൊക്കെയായിരുന്നു ഓപ്പറേഷന്റെ പ്രധാന ലക്ഷ്യമെന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ യുദ്ധം ഇന്ത്യൻ കാശ്മീരിന്റെ മുന്നിൽ രണ്ട് ഭാഗം നേടിയിരുന്നു. ശേഷിക്കുന്ന പ്രദേശങ്ങളിലും പാകിസ്ഥാന് വളരെയധികം ആഗ്രഹവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഇന്ത്യ ചൈന സംഘർഷങ്ങൾക്ക് ശേഷം കാശ്മീർ പ്രദേശം പിടിച്ചെടുക്കാനുള്ള അവസരമായി പാകിസ്ഥാൻ ഇതിനെ കാണുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ വികസിപ്പിച്ചെടുത്ത ഈ പദ്ധതിയിൽ നുഴഞ്ഞുകയറ്റ പ്രവർത്തന പദ്ധതിക്ക് നിരവധി വശങ്ങളാണ് നിലനിന്നിരുന്നത്. പദ്ധതിയുടെ ഒരു ഭാഗം നുഴഞ്ഞുകയറ്റം കൂടിയായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാർ തദ്ദേശീയമായി ഇടപഴകിക്കൊണ്ട് അശാന്തി സൃഷ്ടിക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നതും. ഗറില്ല ആക്രമണമായിരുന്നു നിലനിന്നിരുന്ന പ്രധാന ലക്ഷ്യമെന്നതും. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക സേന പ്രവർത്തിക്കുകയും ചെയ്തു. അന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പിന്തുണയും ഈ പദ്ധതിക്ക് നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ സൈന്യം വെടിനിർത്തൽ രേഖ ലംഘിക്കുവാനായി തുടങ്ങുകയും ചെയ്തു. കമാൻഡോകളും അനിയന്ത്രിത സൈനികരും ഈ യൂണിറ്റുകളിൽ ചേരുകയുണ്ടായി. ജിബ്രാൾട്ടറിൽ നിന്നായിരുന്നു ആക്രമണം പ്രധാനമായിട്ടും ആരംഭിച്ചിരുന്നത്. യുദ്ധവും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നു. പാലങ്ങൾ, തുരങ്കങ്ങൾ, ഹൈവേകൾ എന്നിവ ഗറില്ലകൾ നശിപ്പിക്കുകയും ചെയ്തു. വിമാനത്താവളവും ആക്രമിച്ച് സായുധ കലാപം സൃഷ്ടിക്കുക എന്നതായിരുന്നു ആത്യന്തികമായി നിലനിന്നിരുന്ന ലക്ഷ്യമെന്നത്. കലാപം ഒരു ദേശീയ കലാപത്തിലേക്കായിരിക്കും പ്രധാനമായിട്ടും കൂടുതലും നയിച്ചിരുന്നത്. ആത്യന്തികമായി ആ കലാപം ഇന്ത്യൻ ഭരണത്തിനെതിരായിരുന്നു ശരിക്കും. ഇന്ത്യ പ്രത്യാക്രമണം നടത്തില്ലെന്ന് പാകിസ്ഥാൻ അന്ന് കരുതിയിരുന്നു. ഓപ്പറേഷൻ വിജയിക്കുമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ നിരീക്ഷണം എന്നതും. പക്ഷെ പാകിസ്ഥാൻ ഒരു സാഹസിക നടപടി ഏറ്റവും വലിയ അബദ്ധത്തിൽ അവസാനിക്കുകയായിരുന്നു. പ്രത്യേക സേനയെ രഹസ്യമായി വിമാനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഇന്ത്യയിലെ ആദംപൂർ, പത്താൻകോട്ട്, ഹൽവാര എന്നിവിടങ്ങളിലുള്ള വ്യോമസേനാ താവളങ്ങളിലെ വിമാനങ്ങൾ ആക്രമിച്ചുകൊണ്ട് തകർക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിടുകയായിരുന്നു. യുദ്ധത്തിൽ മേൽക്കൈ നേടുകയായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. പക്ഷെ പത്താൻകോട്ടിൽ സമീപം പാരച്യൂട്ടിലിറങ്ങിയ സംഘം പലയിടത്തായി ചിതറിപ്പോവുകയായിരുന്നു. ഇരുട്ടും ദുഷ്കരമായ ഭൂപ്രകൃതിയുമാണ് യഥാർത്ഥത്തിൽ വെല്ലുവിളിയായി നിലനിന്നിരുന്നത്. തുടർന്നുള്ള രണ്ട് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ സൈനികർ ഇവരെ പിടികൂടുകയും ചെയ്തു.
ആദംപൂരിൽ ഇറങ്ങിയവർക്കും സമാന തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. ചോളപ്പാടങ്ങളിൽ ഒളിച്ച പാക് സൈനികരെ പഞ്ചാബി കർഷകർ പിടികൂടുകയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. ചില സൈനികരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തു. ഹൽവാരയിൽ എയർഫീൽഡിന് സമീപത്തായി ഇറങ്ങിയ പാക് സൈനികരെ ഇന്ത്യൻ സൈന്യം പിന്നീട് വളഞ്ഞു. അന്ന് ഇന്ത്യയിലെത്തിയ നൂറ്റി എൺപത് പാക് സൈനികർ നൂറ്റി മുപ്പത്തിയാറ് പേരെ യുദ്ധത്തടവുകാരായി പിടികൂടുകയും ചെയ്യുകയുണ്ടായി. ഇരുപത്തിരണ്ട് പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഏറ്റവും പാളിയ സൈനിക നടപടികളൊന്നുകൂടിയാണ് ഇതെന്ന് പറയാം. ഓപ്പറേഷൻ സിന്ദൂർ ഏൽപ്പിച്ച ആഘാതത്തിന് പിന്നാലെ ഇന്ത്യയെ ആക്രമിക്കാൻ സായുധ സേനയ്ക്ക് പൂർണ്ണ അനുമതിയാണ് പാകിസ്ഥാൻ ഭരണകൂടം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പക്ഷെ പാകിസ്ഥാന്റെ രീതികൾ നല്ലപോലെ അറിയാവുന്ന ഇന്ത്യക്ക് ഒട്ടും തന്നെ ഭയമില്ല എന്ന് പറയാം. പാകിസ്ഥാന്റെ ചില യുദ്ധപ്പിഴവുകളും ഇന്ത്യക്ക് മുന്നിൽ വലിയ രീതിയിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് പാക് നീക്കങ്ങളെ കൃത്യമായി നേരിടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസവും ഇന്ത്യക്കുണ്ടെന്നതിൽ സംശയമില്ല. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾ നേരിടാൻ ഇന്ത്യൻ സൈന്യം സർവ്വസജ്ജമായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കര, നാവിക, വ്യോമസേനകൾ പ്രതിരോധം ശക്തമാക്കിയിരിക്കുകയാണ്. ആകെ നാണക്കേടിലായിരിക്കുന്ന പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാവുന്ന വ്യോമാക്രമണം തടയുവാനായി വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും ഇന്ത്യയിൽ വളരെയധികം സജ്ജമായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചു. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ ഇന്ത്യ തയ്യാറായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പെട്രോളിംഗ് കാര്യമായി നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് വേഗത്തിൽ മറുപടി നൽകുമെന്ന് Pakistan army chief general Asim Munir കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉണ്ടായ നഷ്ടങ്ങൾക്ക് പാകിസ്ഥാന് തിരിച്ചടിക്കാതിരിക്കാൻ ഒരിക്കലും കഴിയില്ലെന്ന് പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ സമ്മർദ്ദമുണ്ടെന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം. പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങൾ പഞ്ചാബ് അതിർത്തി വരെ എത്തി തിരിച്ചു പോയെന്നും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ഡ്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. പാകിസ്ഥാന്റെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായി തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സൈന്യം കൈക്കൊണ്ടിട്ടുള്ള തീരുമാനവും. മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഭൂപരിധിയിൽ തിരിച്ചടി നൽകാവുന്ന ബോംബറുകൾ, അതുപോലെ യുദ്ധവിമാനങ്ങളും മിസൈലുകളും കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത S four hundred surface to air missile പ്രതിരോധ സംവിധാനം, ഇസ്രയേൽ നിർമ്മിത Barak eight medium range surface to air missile സംവിധാനം, തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ പ്രതിരോധം, അതുപോലെ ഇസ്രയേൽ നിർമ്മിത low level Spider quick reaction anti aircraft missile എന്നിവയാണ് പ്രധാനമായിട്ടും അതിർത്തി മേഖലയിൽ ഇന്ത്യ വിന്യസിച്ചിട്ടുള്ളത്.